ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സേമിയ ചവ്വരി പായസം തയ്യാറാക്കാം. അതിനായി ഒരു ബൗളിലേക്ക് അരക്കപ്പ് ചവ്വരി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ചവ്വരി നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം വെള്ളമൊഴിച്ച് ഇതൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു അരമണിക്കൂർ ഇതൊന്ന് കുതിർത്താനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യുടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കാഷ്നട്ട് ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. കാഷ്നട്ട് നന്നായിട്ട് തന്നെ റോസ്റ്റായി വന്നതിന് ശേഷം ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ടും നന്നായിട്ട് റോസ്റ്റായി വന്നതിന് ശേഷം ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിവിടെ ബൗളിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു കപ്പ് സേമിയയാണ് എടുത്തിട്ടുള്ളത്. അത് ചേർത്ത് നന്നായിട്ട് ഇനി ഒന്ന് വറുത്തിട്ടെടുക്കാം. ഞാനിവിടെ വറുക്കാത്ത സേമിയയാണ് എടുത്തിട്ടുള്ളത്. വറുത്തിട്ടുള്ള സേമിയാണെങ്കിലും ഒന്ന് രണ്ട് മിനിറ്റ് നെയ്യിലൊന്ന് വറുത്ത് വേണം എടുക്കാനായിട്ട്. ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. ഇതിവിടെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതേ പാനിലേക്ക് തന്നെയാണ് പായസം തയ്യാറാക്കിയെടുക്കുന്നത്. അതിലേക്ക് ഇനി ഒരു ലിറ്റർ പാലൊഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു രണ്ട് കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് സ്പൂൺ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. പാലിവിടെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ കുതിർത്താൻ വെച്ചിട്ടുള്ള ചവ്വരി വെള്ളമെല്ലാം മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ചവ്വരി നന്നായിട്ടൊന്ന് കുക്കായി വരണം. അതുവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചവ്വരിയുടെ മുക്കാൽ ഭാഗം കുക്കായി വന്നിട്ടുണ്ട്. ഈ സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള സേമിയ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഈ സേമിയ നന്നായിട്ടൊന്ന് കുക്കായി വരണം. അതുവരെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. സേമിയയും ചവ്വരിയൊക്കെ നന്നായിട്ട് തന്നെ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആദ്യം മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് മധുരം ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മധുരം കുറച്ച് കുറവായതുകൊണ്ട് ഒരു കാൽ കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ലാസ്റ്റ് അതിലേക്ക് നെയ്യിൽ വറുത്ത് വെച്ചിട്ടുള്ള കിസ്മിസും കാഷ്നട്ടും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ടെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സേമിയ ചവ്വരി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ്